ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തെ കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കി. ഹൈക്കോടതി വിധിയെ തുടർന്ന് കളക്ടർ നോട്ടീസ് നൽകിയിരുന്നു. കളക്ടറുടെ ഉത്തരവ് അനുസരിച്ചാണ് വർഷങ്ങൾ പഴക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കിയത്. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കി. കളക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് സ്ഥാപനങ്ങൾ അവരവർ തന്നെ പൊളിച്ചു നീക്കിയത്. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള 17.5 സെന്റ് സ്ഥലം ഹൈക്കോടതി സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലേക്ക് ചേർത്തിരുന്നു. ഇതനുസരിച്ച് കളക്ടർ കച്ചവടക്കാർക്ക് നോട്ടീസും നൽകിയിരുന്നു. ഒരു മാസം മുമ്പ് തഹസീൽദാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി 3 സ്ഥാപനങ്ങൾ പൊളിച്ച് മാറ്റിയിരുന്നു. ആകെ 15 സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചിരുന്നത്. ബാക്കി കച്ചവടക്കാർ അപ്പീൽ നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് കടകൾ നീക്കം ചെയ്യാൻ ഒരു മാസം സമയവും അനുവദിച്ചു. ഈ സമയം അവസാനിച്ചതിനെ തുടർന്നാണ് കടകൾ അവരവർ തന്നെ നീക്കം ചെയ്തത്. ഇവിടെയുള്ള വില്ലേജ് ഓഫീസുകൾ പുതുക്കിപ്പണിയാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. അപകടാവസ്ഥയിലുള്ള കൂറ്റൻ മരങ്ങളും ഇവിടെയുണ്ട്. ഇവ ഉടൻ മുറിച്ചു നീക്കണമെന്ന് സമീപത്തെ വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്.